CH prathibha quiz part 3. First question, MLA, MP, നിയമസഭാ സ്പീക്കർ, വിദ്യാഭ്യാസ മന്ത്രി, മുഖ്യമന്ത്രി എന്നീ പദവികൾ വഹിച്ച കേരളത്തിലെ ഏക വ്യക്തിയാണ് CH Muhammad Koya Sahib. കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ താനൂർ നിയോജക മണ്ഡലം. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗര പദവി ലഭിച്ചത് കേരളത്തിലെ കോഴിക്കോടിനാണല്ലോ. കോഴിക്കോട് ജില്ലയിൽ ജനിച്ച് MK Atholi എന്ന തൂലികാ നാമത്തിൽ രചനകൾ നടത്തിയിരുന്ന സാഹിത്യകാരൻ ആരാണ്? Answer CH Muhammad Koya. 2024-ലെ വയലാർ award ലഭിച്ച സാഹിത്യകാരൻ ആര്? ആൻസർ അശോകൻ ചരുവിൽ. കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് ലഭിച്ചത്. 2024-ലെ ഒളിമ്പിക്സ് മത്സരം ഫ്രാൻസിലെ പാരീസിലാണ് നടന്നത്. 2028-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന സ്ഥലം ഏതാണ്? Los Angeles. ഇന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് അന്താരാഷ്ട്ര തുറമുഖമായി മാറാൻ പോകുന്ന കേരളത്തിലെ തുറമുഖമേത്? ആൻസർ വിഴിഞ്ഞം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷന്റെ പേരെന്ത്? ഓപ്പറേഷൻ ധരാലി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതാണ്? Answer quit India. നേത്രദാനത്തിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണ്? കോർണിയ. GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ആൻസർ ഇടുക്കി. 28 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം 2028-ലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം ഏതാണ്? ക്രിക്കറ്റ്. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാര്? മാർട്ടിൻ കൂപ്പർ, 1973-ൽ. മക്കയിൽ ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. നിർമ്മിത ബുദ്ധിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer John MC Carthy. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നതെന്ന്? ആൻസർ ആഗസ്റ്റ് 23-ന്. മനുഷ്യ ശരീരത്തിലെ പമ്പ് എന്നറിയപ്പെടുന്ന അവയവമേത്? ഹൃദയം. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്തരത്തിന്റെ പേരെന്താണ്? പെരികാർഡിയം. ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയതാരാണ്? ആൻസർ ക്രിസ്ത്യൻ ബർണാഡ്, 1967 ഡിസംബർ 3-ന്. 2011-നു ശേഷമുള്ള സെൻസസ് നടക്കുന്നത് 2027-ലാണ്. ഇന്ത്യയിലെ ആദ്യ സെൻസസ് നടന്ന വർഷം ഏതാണ്? ആൻസർ 1881.
ജലത്തിന്റെ ഖരാവസ്ഥയിലുള്ള രൂപത്തിന് പറയുന്ന പേരെന്ത്? ഐസ്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? എൻ പ്രഭാവർമ്മ. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേരെന്ത്? ആൻസർ പ്രകാശ സംശ്ലേഷണം. 2024-ലെ അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാര്? ഷാജൻ പ്രകാശ്. മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡ് ഏതാണ്? Answer hydrochloric acid. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉടനെ വരാട്ടോ. Thanks for watching.